പ്ലാവിൻ്റെ മുകളിലേക്ക് ചക്ക ഉണ്ടായിരിക്കണുണ്ടല്ലേ, എന്തോരാ കൊല കൊലയായിട്ട് ഉണ്ടായിരിക്കണേ. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് കുറുമാരിയുള്ള ആയുർജാക്കിൻ്റെ ഫാമിലാണ് വന്നിരിക്കുന്നത്. ക്രിസ്മസ് ആയതുകൊണ്ട് ജിംസറെ വീട്ടിൽ വന്നാണ്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ മൂത്തളിയനും ഫാമിലി ഉണ്ട്. അപ്പോൾ നമുക്ക് ഫാമൊക്കെ ഒന്ന് കാണാം. ഞങ്ങളുടെ ചാനലായ ജിമ്മുസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ കാണുന്നത് ആയുർജാക്ക് ഫാമിൻ്റെ നഴ്സറിയാണ്. അവിടെ എല്ലാ തരം തൈകളും കാര്യങ്ങളും അവിടെ കിട്ടും. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ കാണുന്നതാണ് അവരുടെ തോട്ടം. നമുക്ക് ആദ്യം തോട്ടത്തിലേക്ക് പോയിട്ട് വരാം. പിന്നെ ഇവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ചക്ക സാമ്പിൾ തരും അവർ. അപ്പോൾ അതാദ്യം കഴിക്കാൻ നമുക്ക് പോയിട്ട് എന്നിട്ട് തോട്ടത്തിൽ പോവാം.
അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോ തന്നെ ചക്ക ടേസ്റ്റ് ചെയ്യാൻ തന്നു. അപ്പൊ നമുക്കൊന്ന് ചക്ക ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടാ. ഉം. ഇവിടുത്തെ ഫാമിലെ ചക്കയാണ്, നല്ല മധുരമുണ്ട്. എപ്പോ വന്നാലും നമുക്കിവിടെ ചക്ക കിട്ടുന്ന പറഞ്ഞേ.
അപ്പോൾ നമുക്ക് ആദ്യം തോട്ടത്തിനുള്ളിലേക്ക് കയറാം. വാടാ എല്ലാവരും വാ. ആ ഇത് ഇതിനകത്തേക്ക് ഇതിനകത്തേക്ക് നീ ഇത് ഇവിടെ ആദ്യമായിട്ടില്ലേ തന്നെ. അപ്പോൾ നമ്മൾ തോട്ടത്തിനകത്തേക്ക് കയറി കയറുമ്പോൾ തന്നെ വിശാലമായ തോട്ടമാണ്. ഒരു കുന്ന് പോലെയാണ്, ഇതിന് മുകളിലേക്ക് കയറ്റാണ്. ബാ, ഇവിടെ ഓരോരുത്തരുടെ ഓർമ്മയ്ക്ക് ഇവർ ഓരോ തൈ നട്ടിട്ടുണ്ട്. ഇപ്പോൾ പെലെ എന്ന് പറഞ്ഞ ഫുട്ബോൾ താരത്തിൻ്റെ ഓർമ്മയ്ക്കാണ് ഈ തൈ നട്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ സിദ്ദിഖ് സാറിൻ്റെ, സംവിധായകൻ സിദ്ദിഖ് സാറിൻ്റെ ഓർമ്മയ്ക്ക് അവിടെ ഒരു തൈ നട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് തൈകൾ വെച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് ഈ സൈഡിലൊക്കെ തെങ്ങിൻ്റെ തൈകളാണ്. പിന്നെ ഇവിടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു തൈ നട്ടിട്ടുണ്ട്. വലിയ തോട്ടമാണ് കേട്ടോ. അതാ ഇവിടെ കണ്ടില്ലേ, ഈ ചെറിയ പ്ലാവിൻ്റെ മുകളിലൊക്കെ ചക്കയുണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എല്ലാ പ്ലാവും ഇതേപോലെ ഹൈറ്റ് കുറവായിരിക്കും, നമുക്ക് കൈ കൊണ്ട് പറിച്ചെടുക്കാം. നല്ല മധുരമുള്ള ചക്കയാണ് ഇതിന് മുകളിൽ ഉണ്ടാവുന്നത്. ചക്ക മാത്രമല്ല കേട്ടോ, ഇവിടെ എല്ലാ തരം തൈകളും ഉണ്ട്, മേടിക്കാൻ കിട്ടും ആ പുറത്ത് കണ്ട നഴ്സറിയിൽ. അപ്പോൾ നമുക്ക് മുകളിലേക്ക് കയറി നോക്കാം. ഇവിടെയൊക്കെ ഒരുപാട് തെങ്ങിൻ തൈകൾ ഇരിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ പ്ലാവിൻ്റെ മുകളിലേക്ക് ചക്ക ഉണ്ടായിരിക്കണുണ്ടല്ലേ, എന്തോരാ കൊല കൊലയായിട്ട് ഉണ്ടായിരിക്കണേ. ഇതൊരു കുന്നാണേ. അപ്പം അതിൻ്റെ മുകളിൽ വരമ്പ് പോലെ അവർ കൊടുത്തിരിക്കുകയാണ്, വെള്ളം ഒലിച്ച് പോവാതിരിക്കും മണ്ണൊലിച്ച് പോകാതിരിക്കാനൊക്കെയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്.
മെയിനായിട്ട് ചക്കയാണ് ഇവിടെ കൂടുതൽ കാണുന്നത്. പിന്നെ തെങ്ങും തൈയും ഉണ്ട്. കണ്ടില്ലേ, ചക്കയൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കണ്ടില്ലേ? കൈ കൊണ്ട് പറിച്ചെടുക്കാട്ടാ. ഫുട്ബോൾ ഇതിഹാസം മറഡോണയുടെ ഓർമ്മയ്ക്കായി ഇവിടെ ഒരു പ്ലാവ് നട്ടിട്ടുണ്ട്. ഈ ആയുർജാക്കിന്റെ ഫാം നിൽക്കുന്നത് കേച്ചേരി വടക്കാഞ്ചേരി റൂട്ടിലാണ്. അതായത് കേച്ചേരിന്ന് വടക്കാഞ്ചേരി പോണ വഴിക്ക് വേലൂർ പള്ളി എത്തുന്നതിന് മുന്നായി വലത്തോട്ട് ഒരു രണ്ട് കിലോമീറ്റർ മുകളിലേക്ക് പോകുമ്പോൾ കുറുമാൽക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ്. പിന്നെ ഇതിന്റെ ഗ്യാപ്പിലൊക്കെ മഞ്ഞൾ നട്ടിട്ടുണ്ട്. പിള്ളേരൊക്കെ അവിടെ മുകളിൽ പോയിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ എടുത്ത് തന്നെ കാരണം ലേറ്റ് ആവണ കാരണം. പിന്നെ നിറച്ച് തുമ്പികളാണ് ഈ ഏരിയയിൽ. ചന്ദ്രയാൻ ത്രീയുടെ ഓർമ്മയ്ക്കാണ് ഇത് നട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അപ്പുറത്ത് വേറൊരു റോക്കറ്റ് പോണതിൻ്റെ കേട്ടിട്ടുണ്ട്, അതെന്താന്ന് നോക്കാം. ഇത് ചന്ദ്രയാൻ ടു, ചന്ദ്രയാൻ ടുവിൻ്റെ ഓർമ്മയ്ക്ക് വെച്ചാണ്. എന്തായാലും നല്ല അടിപൊളി തോട്ടാണ്.
ഈ പ്ലാവിന്റെ മുകളിൽ നിറച്ച് ചക്കയാണ് കേട്ടാ. മൂന്ന് വർഷം കൊണ്ടാണ് കേട്ടോ ഈ ചക്കയൊക്കെ ഉണ്ടാവണമെന്ന് പറഞ്ഞവര്.
എടാ മാറുന്ന തലയിൽ ചക്ക വേണ്ട, അതിന്റെ മുമ്പിൽ ഇവിടെ നിന്നോളോ. വന്നിരിക്കുന്നതാണ് അവരുടെ നഴ്സറി. ഇവിടെയാണ് എല്ലാത്തരം തൈകളും വിൽക്കാൻ വെച്ചിട്ടുണ്ട്. വലിയ ഏരിയയിലാണ് കേട്ടോ. ഇവിടെ ജാമ്പയ്ക്കയുണ്ട്, വെള്ളപ്പേരക്കയുണ്ട്, കശുമാവ്, അങ്ങനെ ഒരുപാട് തൈകൾ ഇവിടെയുണ്ട്. ഇവിടെ ഇതെല്ലാം നമുക്ക് മേടിച്ച് ആവശ്യാനുസരണം മേടിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാം. എല്ലാത്തിനും മുകളിലും പേര് എഴുതി വെച്ചിട്ടുണ്ട്. കാലാപ്പാടി, കശുമാവ്, മൂവാണ്ടൻ, മൽഗോവ, ഇതൊക്കെ മാങ്ങ തൈകളാണ്. ഇനി ഇതപ്പുറത്ത് സപ്പോട്ടയുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ചെടികളുടെ ഒരു സെക്ഷനാണ്. യുജീനിയ എന്ന് തന്നെയുള്ള ചെടിയാണിത്. ഇവിടെ വന്നാൽ നമുക്ക് ഏത് തരം ചെടികളും കിട്ടും. പനകളുണ്ട് ഇഷ്ടം പോലെ. എന്താ പ്രശ്നം?
ചിരിച്ചതാ.
ഏ
വലിയക്കുട്ടി ഒരു വെള്ളിയാഴ്ച.
എന്നാ അപ്പൊ നമുക്ക് മൂന്ന് കൊല്ലം കൊണ്ടുണ്ടാക്കുന്ന ചക്ക അതുപോലുള്ള സാധനങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ഇവിടെ വരിക. ആയുർജാക്കിൻ്റെ ഫാമാണ്, കുറുമാലിയിലാണുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ആയുർജാക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.